അൽഹംദുലില്ലാ, ഒരു സന്തോഷമായിട്ടുള്ളൊരു വാർത്ത പറയാനാട്ടെ ഞാൻ വന്നത്. എന്താ വെച്ചാൽ ഇന്നെന്റെ ജീവിതത്തിലെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒന്ന് എന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, സെപ്റ്റംബർ 2. അതേ ചെക്കനെ എന്റെ മോന്റെ സെപ്റ്റംബർ 2 മോന്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ്. ഞങ്ങളെ മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിന്റെ അന്നാണ് ഇവൻ ഞങ്ങൾക്ക് വന്നത്. അതുപോലെ തന്നെ ഇന്ന് ഏഴാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയും അതോടൊപ്പം തന്നെ ഇവന്റെ നാലാമത്തെ ബർത്ത്ഡേയും. അപ്പോൾ തന്നെ അതിലേക്ക് ഞങ്ങളിലേക്ക് ഒരു ആളും കൂടി വന്നിട്ടോ. ഇന്ന് അതേ ദിവസം തന്നെ ഒരു റിസുമോന്റെ ഒരു കുഞ്ഞ് അനിയൻ വന്നിട്ടുണ്ട്. ഒരു രണ്ടാമത്തെ കുഞ്ഞു ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരേ ദിവസം ഒരേ ഡേറ്റ്, ഒരു സന്തോഷമുള്ളൊരു ദിനം തന്നെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വളരെ ഹാപ്പിയാണ് എന്റെ ജീവിതം. 7 കൊല്ലമായിട്ട് അവൾ എന്റെ ഒപ്പം തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ 4 കൊല്ലമായിട്ട് ദാ എന്റെ മകനെ, സുന്ദര മോൻ എന്റെ ഒപ്പമുണ്ട്. ഒപ്പം തന്നെ പുതിയൊരാൾ കൂടി ഞങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം തന്നെയായിരുന്നു കേട്ടോ. റിസുമോൻ ജനിച്ച അന്ന് ആ ഒരു ജനിച്ചപ്പോൾ തന്നെ ഇനിയൊരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ അതേ ഡേറ്റിലുണ്ടായാൽ നല്ല രസമല്ലേ എന്ന് ഞാൻ എന്റെ ഭാര്യയോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ആ ആഗ്രഹം പടച്ചവൻ സാധിച്ചു തന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Thank you. ഇന്ന് എന്താണ് റിസുവിന്റെ ബർത്ത്ഡേ? ഈ പെച്ചിന്റെ എന്താണ്? എന്താണ് ആനിവേഴ്സറി?